ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കാർത്തികിനെ കൂട്ടി പോലീസുകാർ വീട്ടിലേക്ക് വരുന്നുണ്ട്. കാർത്തികിനെ കാണുമ്പോൾ സാവിത്രി ബഹളം വെക്കുന്നുണ്ട്. എന്താണ് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ആ സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട് ആക്സിഡന്റ് പറ്റിയതാണെന്ന്. സാവിത്രി ബഹളം വെക്കുന്നത് കേട്ടിട്ട് ബാക്കിയുള്ളവരെല്ലാം അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും നന്ദിനിയും എല്ലാം അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊന്നുമില്ല എന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് എല്ലാവരും ഒരേ വീട്ടിലല്ലേ താമസിക്കുന്നത്, അതുകൊണ്ടാണ് അന്വേഷിക്കുന്നതെന്നൊക്കെ. മുത്തശ്ശൻ അപ്പോൾ പറയുന്നുണ്ട് നീ ഞങ്ങളുടെ കൊച്ചുമകൻ തന്നെയാണ്, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കത് സഹിക്കില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ എല്ലാവരോടും ദേഷ്യപ്പെടുകയാണ്, എനിക്ക് നിങ്ങളുടെ ഒന്നും സ്നേഹപ്രകടനമൊന്നും കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. ജയറാം പറയുന്നുണ്ട് ഇവനെ ഭരിക്കുന്നത് അപകർഷബോധമാണ്, നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ കാർത്തിക് പറയുന്നുണ്ട് ഇത്രയും കാലം നിങ്ങളോട് എനിക്കൊരു റെസ്പെക്ട് ഉണ്ടായിരുന്നു, അതില്ലാതാക്കരുതെന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട് എനിക്കാരെയും ബഹുമാനം വേണ്ട, അത് ഞാൻ അർഹിക്കുന്നുമില്ല, പക്ഷെ എന്നെ പ്രതികരണശേഷിയില്ലാത്ത അച്ഛനാക്കി മാറ്റരുതെന്നൊക്കെ പറയുന്നു. നീ ബലം പ്രയോഗിച്ച് എൻ്റെ മകളെ വിവാഹം കഴിച്ചപ്പോൾ ഞാൻ പ്രതികരിക്കാതിരുന്നത് എൻ്റെ അച്ഛനെയും അമ്മയും എൻ്റെ ബന്ധുക്കളെയൊക്കെ ഓർത്തിട്ട് മാത്രമാണെന്ന് പറയുന്നു. ജയറാം പറയുന്നുണ്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുണ്ട്, അതിന് എന്നെ അവഗണിക്കാൻ പറ്റുന്നത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്, അല്ലാതെ വേറെ ആർക്കും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. എൻ്റെ മകളോട് നീ കാണിക്കുന്നതെല്ലാം ഞാൻ അറിയുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഞാൻ അതെല്ലാം ക്ഷമിക്കുന്നത് നീ എന്റെയും ദേവിയുടെയും മകനായിട്ട് വളർന്നത് കൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. ജയറാം പറയുന്നുണ്ട് എൻ്റെ മകളുടെ കണ്ണുനീർ ഇനിയും ഈ ഭൂമിയിൽ വീണ ഉറപ്പായിട്ട് നിന്നെ ഞാൻ അവസാനിപ്പിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട് എൻ്റെ മകനെ ഭീഷണിപ്പെടുത്തുകയൊന്നും വേണ്ട, നന്ദിനിയാണ് എൻ്റെ മകനെ പ്രാഗി വിട്ടത്, അവനെന്തോ ആപത്ത് വരുമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നു. ജയറാമിന് ഒരുപാട് ദേഷ്യം വന്നിട്ട് സാവിത്രിയോട് നിർത്തടി എന്ന് പറയുന്നു. അതിനുശേഷം പറയുന്നുണ്ട് അവനെ മകനെ പോലെ സ്നേഹിച്ച് വളർത്തിയത് ആരാണെന്ന് ചോദിക്കുന്നു. കാർത്തിക്കിന് ആപത്ത് വരാൻ വേണ്ടി ദേവി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ ആരും ഈ വീട്ടിൽ വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ എല്ലാവരും എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. ദേവി അപ്പോൾ പറയുന്നുണ്ട് മോൻ എന്തോ ആപത്ത് പറ്റിയെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന്. മുത്തശ്ശനാണെങ്കിൽ എല്ലാവരോടും ഇവിടെ നിന്ന് പൊക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എല്ലാവരും പോയതിനു ശേഷം മീനാക്ഷി ആണെങ്കിൽ കാർത്തിക്കിനോട് ചോദിക്കുന്നുണ്ട് സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. അത് കേൾക്കുമ്പോൾ സാവിത്രിക്ക് ഇഷ്ടപ്പെടുന്നില്ല. സാവിത്രി പറയണം അവൾ സ്നേഹത്തോടെ മയക്കിയെടുക്കാൻ ചോദിക്കുന്നതാണെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് അതൊന്നുമല്ല ഞാൻ അന്വേഷിച്ചത്, മൈഥിലി വല്ല കൊട്ടേഷനും തന്നതാണോ എന്ന് അറിയാൻ വേണ്ടിയാണ്, നിങ്ങളും സൂക്ഷിച്ചോളാൻ എന്നൊക്കെ സാവിത്രിയോട് പറയുന്നു. പിന്നീട് മീനാക്ഷി ആണെങ്കിൽ കാർത്തിക്കിന് ടാബ്ലറ്റുമായിട്ട് ചെല്ലുന്നുണ്ട്. കാർത്തിക് അപ്പോൾ നിന്റെ ടാബ്ലറ്റ് ഒന്നും എനിക്ക് വേണ്ട എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് അടിമയോ വേലക്കാരിയോ തരുന്നതായിട്ട് കരുതിയാൽ മതി, നിങ്ങളുടെ അഭിമാനമൊന്നും ഉടഞ്ഞു പോകത്തില്ല അതുകൊണ്ടെന്നൊക്കെ പറയുന്നു. കാർത്തിക് മെഡിസിൻ വാങ്ങി കഴിക്കുന്നു. അതിനുശേഷം മീനാക്ഷി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് എൻ്റെ അമ്മയാണെങ്കിൽ വാണിംഗ് തന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചു പറഞ്ഞത് എന്തോ ആപത്ത് വരാൻ പോകുന്നുവെന്ന്, അപ്പോൾ നിങ്ങളത് മൈൻഡ് ചെയ്തില്ല, ഇപ്പൊ എന്തായെന്നൊക്കെ ചോദിക്കുന്നു.
മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോ കണ്ടകശനിയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ കാർത്തിക് പറയുന്നുണ്ട്, നീയും നിന്റെ അമ്മയുമാണോ ഇപ്പൊ പ്രവചിക്കുന്നത് എന്റെ കാര്യങ്ങളല്ല, നിങ്ങൾ വലിയ ദൈവങ്ങളാണോ എന്നൊക്കെ ചോദിക്കുന്നു. എന്റെ കയ്യിൽ നിന്ന് നിനക്ക് മുഖത്ത് വാങ്ങണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എന്റെ അടുത്ത് നിന്നും പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ പോലും ആരെങ്കിലും സഹായം വേണം, അല്ലെങ്കിൽ പിന്നെ ക്രെയിൻ വരണമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാൻ അപ്പുറത്തേക്ക് പോവുകയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി പോകുന്നു. പിന്നീട് രാത്രിയിൽ നന്ദിനിയാണെങ്കിൽ മീനാക്ഷിയെ തേടുകയാണ് കാർത്തിക്കിനെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ വേണ്ടി. ആ സമയത്ത് അവിടേക്ക് ജയറാം വരുന്നുണ്ട്. ജയറാം നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, ഉറങ്ങിയില്ലേ, എന്താണ് ഇവിടെയെന്ന്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക്കിനെ കുറിച്ച് ഓർത്തിട്ട് ഉറക്കം വരുന്നില്ല, അതുകൊണ്ട് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക്കിനെ ഓർത്ത് എല്ലാവർക്കും വിഷമമുണ്ട്, മൈഥിലി പോയതിൽ അവൻ ഒരുപാട് വേദന സഹിക്കുന്നുണ്ട്. അവൻ മൈഥിലിയെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം മീനാക്ഷിയെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു, എന്തായാലും അവന്റെ മുറപ്പെണ്ണ് തന്നെയാണല്ലോ മീനാക്ഷി. പക്ഷേ മീനാക്ഷിക്കും താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ വിവാഹം നടത്താൻ പാടുള്ളായിരുന്നു. ഭാര്യ ഭർത്താക്കന്മാർ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് സ്നേഹത്തോടെയാണ് മുന്നോട്ട് പോകേണ്ടത്. എനിക്ക് അങ്ങനെ ഒരു കുടുംബജീവിതം പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. എനിക്ക് ദൂരത്ത് നിന്ന് പോലും തന്നോടൊന്ന് മാപ്പ് പോലും പറയാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും അന്യരാണെന്നിപ്പോൾ. ഈ സമയത്ത് നമ്മൾ സംസാരിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ പോലും ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നു. എനിക്കിപ്പോൾ ജയേട്ടൻ മീനാക്ഷിയുടെ അച്ഛൻ മാത്രമാണ്, വേറെ ഒരു ബന്ധങ്ങളും ഇനിയും തുറക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്നും പോകുന്നു. അടുത്ത ദിവസം ചെമ്പകമംഗലത്തിലേക്ക് ജ്യോതിഷൻ വരുന്നു. ജ്യോതിഷൻ പ്രശ്നം വെച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ജ്യോതിഷൻ പറയുന്നുണ്ട്, ദേവി കോപമുണ്ട്, നിങ്ങൾ ചെറിയൊരു പാപം ചെയ്തിട്ടുണ്ട്, ഇരിക്കപ്പിണ്ടം വെച്ചത് ദേവിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, അതിനെക്കാട്ടിൽ വലിയൊരു പാപം ചെയ്തിട്ടുണ്ട്, രാഹുകാലത്ത് ഇവിടെ മീനാക്ഷിയുടെയും കാർത്തിക്കിന്റെയും വിവാഹം നടന്നുവെന്നും പറയുന്നു. അതിനൊരേ ഒരു പരിഹാരം മാത്രമാണുള്ളത്, ഉമാ മഹേശ്വര പൂജ നടത്തണം, അതും വലിയ പൂജയായിട്ടാണ് നടത്തേണ്ടതെന്നൊക്കെ പറയുന്നു. മീനാക്ഷിയും കാർത്തിക്കുമാണ് പൂജ ചെയ്യേണ്ടതെന്ന് ജ്യോതിഷൻ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ട് ഈ പൂജ എങ്ങനെ ചെയ്യുമെന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.